പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ലൈൻമാൻ വിജ്ഞാപനം വന്നു. കേരള പൊതുമരാമത്ത് വകുപ്പ് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്ക് ലൈൻമാൻ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. കാറ്റഗറി നമ്പർ മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. താഴെ പറയുന്ന ഉദ്യോഗത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഓൺലൈനായി മാത്രം ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി അപേക്ഷകൾ ക്ഷണിക്കുന്നു. വകുപ്പ് പൊതുമരാമത്ത് ഇലക്ട്രിക്കൽ വിഭാഗം. ഉദ്യോഗ പേര് ലൈൻമാൻ. ശമ്പളം ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിലെ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ഈ ജില്ലകളിലെല്ലാം പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. ഉദ്യോഗാർത്ഥികൾ കമ്മീഷന്റെ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴി ഓൺലൈനായി മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓൺലൈനിലൂടെ അല്ലാതെയുള്ള അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതാണ്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന തീയതി മുതൽ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം വരെ നിലവിലിരിക്കുന്നതാണ്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം ഇതേ ഉദ്യോഗത്തിന് ഇതേ ജില്ലയിലേക്ക് ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ആ തീയതി വരെയോ കൂടിയ പക്ഷം മൂന്ന് വർഷം വരെയോ, ഏതാണ് ആദ്യം അതുവരെ ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റിന് പ്രാബല്യമുണ്ടായിരിക്കും. ഈ ലിസ്റ്റ് പ്രാബല്യ പ്രാബല്യത്തിലിരിക്കുന്ന സമയത്ത് എഴുതി അറി അറിയിക്കപ്പെടുന്ന കൂടുതൽ ഒഴിവുകളിലേക്ക് പ്രസ്തുത ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തുന്നതാണ്. ഈ വിജ്ഞാപന പ്രകാരം ഈ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികൾ മേൽപ്പറഞ്ഞ ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതും ജില്ലയുടെ പേര് അപേക്ഷയുടെ നിർദ്ദിഷ്ട കോളത്തിൽ രേഖപ്പെടുത്തേണ്ടതും ആണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പത്തൊമ്പത് മുതൽ പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ. അതായത് ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് തീയതികളും ഉൾപ്പെടെ. മറ്റ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉള്ളവർക്കും നിയമാനുസൃത വയസ്സിളവ് ഉണ്ടായിരിക്കും. യാതൊരു കാരണവശാലും ഉയർന്ന പ്രായപരിധി അൻപത് വയസ്സ് കവിയാൻ പാടില്ല എന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി ഉയർന്ന പ്രായപരിധിയിൽ അനുവദിച്ചിട്ടുള്ള പ്രത്യേക ആനുകൂല്യങ്ങൾക്ക് ഈ വിജ്ഞാപനത്തിന്റെ പാർട്ട് ടൂവിലെ പൊതുവ്യവസ്ഥകൾ നോക്കുക. യോഗ്യതകൾ: കുറഞ്ഞത് എസ് എസ് എൽ സി നിലവാരത്തിലുള്ള അടിസ്ഥാന യോഗ്യത ഉണ്ടായിരിക്കണം. ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നും ഒരു വർഷത്തിൽ കുറയാതെയുള്ള പഠനത്തിന് ശേഷം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റ്, അല്ലെങ്കിൽ City and Guilds of London ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും എ സി ഇന്റർമീഡിയറ്റ് ഗ്രേഡിലുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പരീക്ഷ ജയിച്ചിരിക്കണം. മുപ്പത്തൊന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ലഭിച്ച സർട്ടിഫിക്കറ്റ് സ്വീകാര്യമാണ്. Electrical light and power അല്ലെങ്കിൽ വാർ ടെക്നിക്കൽ ട്രെയിനിങ് സെൻറ്ററിൽ നിന്നും ഇലക്ട്രീഷ്യനായോ ലൈൻമാനായോ ലഭിച്ചിട്ടുള്ള ഗ്രേഡ് തേർഡ് സർട്ടിഫിക്കറ്റ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള യോഗ്യതകൾ താഴെ പറയുന്നവയിൽ ഏതെങ്കിലും ഒന്നായിരിക്കണം. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഒരു വർഷത്തിൽ കുറയാതെയുള്ള പഠനത്തിൽ എഞ്ചിനീയറിംഗിൽ സംസ്ഥാന പരീക്ഷാ കമ്മീഷണർ നൽകുന്ന certificate. Craftsman training scheme scheme പ്രകാരം I T ഐകളിൽ നിന്നും ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ്. മേൽപ്പറഞ്ഞ യോഗ്യതകൾക്ക് തത്തുല്യമായി അംഗീകരിച്ചിട്ടുള്ളതോ ദൈർഘ്യമുള്ള കോഴ്സിന് ശേഷം ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ നൽകുന്ന സർട്ടിഫിക്കറ്റിന് തത്തുല്യമായി അംഗീകരിച്ചതോ ആയ മറ്റേതെങ്കിലും സർട്ടിഫിക്കറ്റ്. പിന്നെയുള്ളത്, ഈ വിജ്ഞാപനത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതകൾക്ക് പുറമെ എക്സിക്യൂട്ടീവ് ഉത്തരവുകൾ മുഖേനയോ സ്റ്റാൻഡിംഗ് ഉത്തരവുകൾ മുഖേനയോ നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് തത്തുല്യമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന യോഗ്യതകളും നിർദ്ദിഷ്ട യോഗ്യതകൾ അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള ഉയർന്ന യോഗ്യതയും സ്വീകരിക്കുന്നതാണ്. തത്തുല്യ യോഗ്യത അല്ലെങ്കിൽ ഉയർന്ന യോഗ്യത സംബന്ധിച്ച സർക്കാർ ഉത്തരവുകൾ കമ്മീഷൻ ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി എല്ലാവർക്കും അറിയുന്ന പോലെ വെബ്സൈറ്റിൽ കയറി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം ഒറ്റത്തവണ രജിസ്ട്രേഷൻ ചെയ്യുക. പിന്നെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്ത ശേഷം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കുക. ഓരോ തസ്തിക അല്ലെങ്കിൽ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്ത് ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് എടുത്ത തീയതി മുതൽ പത്ത് വർഷക്കാലത്തേക്ക് പ്രാബല്യമുണ്ടായിരിക്കും. പുതുതായി പ്രൊ പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോ സംബന്ധിച്ച് മറ്റ് നിബന്ധനകൾക്കൊന്നും തന്നെ മാറ്റമില്ല. അപേ അപേക്ഷാ ഫീസില്ല. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥിയുടെ ചുമതലയാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപേക്ഷ അയക്കേണ്ട മേൽവിലാസം W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ കൂടിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പിന്നെ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എഴുത്ത് പരീക്ഷ അല്ലെങ്കിൽ ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ പരീക്ഷ അത് നടത്തുകയാണ് നടത്തുകയാണെങ്കിൽ ഏത് പരീക്ഷയാണോ ആ പരീക്ഷ നടത്തുമ്പോൾ കൺഫർമേഷൻ എന്ന ഒരു ഓപ്ഷൻ വരും. അതായത് സ്ഥിരീകരണം. അപേക്ഷകർ തങ്ങളുടെ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രൊഫൈൽ വഴിയായിട്ട് കൺഫർമേഷൻ നൽകേണ്ടതാണ്. അപ്രകാരം കൺഫർമേഷൻ നൽകുന്നവർക്ക് മാത്രമേ അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള സൗകര്യം ഉണ്ടാവുകയുള്ളൂ. പരീക്ഷാ തീയതി വരെയുള്ള അവസാനത്തെ പതിനഞ്ച് ദിവസങ്ങളിൽ, അതായത് പരീക്ഷാ തീയതി എന്നാണോ അതിന് മുൻപ് പതിനഞ്ച് ദിവസം മുമ്പ് മുതൽ ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കണമെങ്കിൽ ഈ കൺഫർമേഷൻ കൊടുത്തവർക്ക് മാത്രമേ അഡ്മിഷൻ ടിക്കറ്റ് ജനറേറ്റ് ചെയ്യുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൺഫർമേഷൻ ചെയ്യുന്ന ഡേറ്റ് എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുക. കൺഫർമേഷൻ്റെ കാര്യങ്ങൾ ഈ ചാനലിലെ എല്ലാ പരീക്ഷയുടെയും ഞാൻ അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ കൺഫർമേഷൻ നൽകാത്ത ഉദ്യോഗാർത്ഥികളുടെ അപേക്ഷ നിരപരാ നിരുപാധികം നിരസിക്കപ്പെടുന്നതാണ്. കൺഫർമേഷൻ നൽകേണ്ടതായ കാലയളവ് സംബന്ധിച്ച തീയതിയെക്കുറിച്ചും അഡ്മിഷൻ ടിക്കറ്റ് ലഭ്യമാകുന്ന തീയതിയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം മുൻപ്, അതായത് പരീക്ഷയ്ക്കൊക്കെ വളരെ മുൻപ് പരീക്ഷാ കലണ്ടറിൽ പ്രസിദ്ധപ്പെടുത്തുന്നതാണ്. ഇത് സംബന്ധിച്ച അറിയിപ്പ് ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലും അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലും നൽകുന്നതാണ്. വിദ്യാഭ്യാസം, പരിചയം തുടങ്ങി യോഗ്യത സംബന്ധിച്ച തെറ്റായ അവകാശവാദം ഉന്നയിച്ച് അപേക്ഷ നൽകിയ ശേഷം പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകിയിട്ട് ഹാജരാകുകയോ ഹാജരാകാതിരിക്കുകയോ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ K P S C rules of procedure rule ഇരുപത്തിരണ്ട് പ്രകാരം ഉചിതമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നതാണ്. പിന്നെ ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒത്തിരി കാര്യങ്ങൾ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചെടുക്കുക. ഇത് മൊത്തം വായിക്കുമ്പോഴോളം ഈ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തി ആയിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നിങ്ങൾ പി എസ് സിയുടെ സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ.